Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന Vizhinjam ത്താണ്. Vizhinjam ത്തെ Fishing സെയിൽ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്രാവ്
രണ്ട്.
ഇതാ 700 700 700 700 700 രൂപ, 700, 750, 50, 800, 800, 850, 850, 900, 900, 900, 900, 900, 900, 900, 900, 900 രൂപ, 900, 900, 900, 900 രൂപ, 900, 900 രൂപ, 900, 900, 900 രൂപ കിട്ടണ്ട. 900, 950, 50, 950, 950, 950, 950, 950, 950, 950.
എല്ലാം കറക്റ്റ് ചെയ്യും.
മനസ്സിലാവുന്നു?
പോണില്ലല്ലോ വീട്ടിലേക്ക്.
രണ്ട് വിളി 950, 950, രണ്ട് പേര് 950, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ കിട്ടണ്ട. 1000.
ഈ മീൻ എനിക്ക് വേണ്ട, മുളക് നോക്കാം.
950 എന്നാ ഇരുന്ന് ഞാൻ കയ്യില് വേറെ അഞ്ചെണ്ണം അങ്ക് കിടന്നു.
800, 800, 800, 800, 800, 800, 850, 900, 900, 950, 950, 950, 950, 950, 950, 950, 950, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ കിട്ടണ്ട. 1000.
ആര് കൊടുത്തപ്പം പറയണേ മറ്റേ.
800, 800, 600, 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 650, 50, 700, 700, 700, 650, 850, 50, 850, 50 കൂട്ടിയുണ്ടോ? 750.
തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഉള്ള പോണ ഒരു മരത്തേറിൽ നിന്ന് 10-10,000 രൂപയ്ക്കുണ്ട് ചൂര.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ട.
നിങ്ങൾ എവിടെ ഉള്ള ഒരു മരത്തേറുണ്ട്?